അങ്ങനെ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് നടന്ന് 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 ആ, വലിയ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. വലിയ ടൗണൊക്കെ എത്തുമ്പോൾ അവിടെ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും കയറാണ്ട് ഞങ്ങൾ ഈ കുഞ്ഞ് ഈ ഗ്രാമ സൈഡിലുള്ള നമ്മൾ ചായ കുടിക്കാൻ കയറിയപ്പോൾ കണ്ടതുപോലെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കയറാമെന്ന് പറഞ്ഞിട്ട് നോക്കി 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 ഫുൾ ധാബയാട്ടോ. അതുപോലൊരു ധാബയിൽ വന്നു. നല്ല രസമുള്ളൊരു സ്ഥലം കേട്ടോ. അവിടെ നിർത്തി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയോന്ന് ചോദിച്ചു. പറഞ്ഞ് പത്ത് മിനിറ്റ് കുക്ക് ചെയ്ത് തരാം എന്ന് പറഞ്ഞു. അവിടെ ഉണ്ടാക്കി വെച്ചിരുന്നാലും ഈ തണുപ്പത്ത് ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല. അത് ആ, വ- ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ കഴിക്കാൻ സമയം പപ്പടം പോലെ ഇരിക്കുമായിരിക്കും. അതുകൊണ്ട് അവർ എല്ലാം എല്ലാം എവിടെ ചോദിച്ചാലും അവർ ഉണ്ടാക്കി തരാൻ വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ മറ്റേ പറാത്ത, എല്ലായിടത്തും അലു പറാത്തയാണ് അവരുടെ മെയിൻ സാധനം. പറാത്ത വേണ്ട, പ്ലെയിൻ റൊട്ടി മതി എന്ന് പറഞ്ഞു. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് എല്ലായിടത്തും അവർ ആക്റ്റീവായി വരുന്നതേ ഉള്ളൂ. റെസ്റ്റോറൻറ്റ്സ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്, ഇതുപോലുള്ള ധാബയെല്ലാം ഓപ്പണായി വരുന്നതേ ഉള്ളൂ. തണുപ്പായത് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കാനും പറ്റത്തില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ എന്തായാലും നല്ലൊരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഇങ്ങനെ അവർ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്ലെയിൻ റൊട്ടിയും അതിനോട് എന്ത് കറി ഉണ്ടെന്ന് വെച്ചപ്പോൾ സബ്ജി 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 എന്ന് തന്നെയാണ് പറയുന്നത്. ആലു സബ്ജി, ഡാൽ സബ്ജി, ഡാലും ആലു ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ടൊമാറ്റോ എന്തെങ്കിലും വെച്ച് തരാൻ പറഞ്ഞു. അപ്പോൾ ഓക്കെ, ടൊമാറ്റോ എന്തോ ഒരു കറിയുടെ പേര് പറഞ്ഞു. ഓക്കെ, നമ്മൾ ഓക്കെ പറഞ്ഞു. അതിൽ ആലുവും ആ, മറ്റേ ഡാലും ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഓക്കെ പറഞ്ഞു. അപ്പോൾ അവർ അടുപ്പത്ത് തീ കത്തിച്ചപ്പോൾ നല്ലൊരു ആശ്വാസം കേട്ടോ. കയ്യിലും ആ, ഒക്കെ ചൂടടിച്ചപ്പോൾ ഭയങ്കര ഒരു ആശ്വാസം. ഞങ്ങളൊരു ഒമ്പതര മണിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എത്തിയപ്പോഴേക്കും. അപ്പോഴും പുറത്ത് നല്ല തണുപ്പുണ്ട് കേട്ടോ. എപ്പോഴും ട്രാവൽ ചെയ്യുമ്പോൾ ഇങ്ങനെ കറക്റ്റ് കറക്റ്റ് സമയത്തൊന്നും നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. ചിലപ്പോൾ കുറച്ച് നേരത്തെ നേരത്തെ എന്തായാലും കഴിക്കത്തില്ല, കുറച്ച് ലേറ്റായിട്ടായിരിക്കും കഴിക്കുന്നത്. നമുക്ക് വിശപ്പടിച്ച് നോ കഴിയുമ്പോൾ ഹോ ഈ ഹോട്ടൽസൊക്കെ നോക്കുമ്പോൾ ഒന്നും റെസ്റ്റോറൻറ്റ്സ് ഒന്നും ഉണ്ടാവാറില്ല. അങ്ങനെ നോക്കി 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 മിക്കവാറും പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവാറുണ്ട്. ഇപ്പം രണ്ട് ദിവസമായിട്ട് അധികം വലിയ വിശപ്പ് കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഫുഡ് പതിയെ കഴിച്ചാലും മതി എന്നുള്ള ഒരു ഇതാണ്. അതിപ്പോൾ തണുപ്പുള്ളത് കൊണ്ടാണോ വിശപ്പില്ലാത്തത് അതോ എക്സൈറ്റ്മെന്റ് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് വലിയ വിശപ്പൊന്നുമില്ല. ഏട്ടനും വേദയ്ക്കൊക്കെ ഹിന്ദി അറിയാം. ഞാനും എനിക്കറിയാവുന്ന മുറി ഹിന്ദി വെച്ചൊക്കെ അവരോട് സംസാ സംസാരവും ഇല്ല, ഞാൻ ആക്ഷൻ കാണിക്കും. പക്ഷെ അവർ പറയുന്നതൊക്കെ ഏകദേശം എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പക്ഷെ തിരിച്ച് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. അതിന് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് ഒന്നീ വേദയായിരിക്കും, അല്ലെങ്കിൽ ഏട്ടനായിരിക്കും. എനിക്ക് ആ, അവരോട് നമ്മളിങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. ആ, ഞാൻ ഈ കാലി ടീ പറഞ്ഞപ്പോൾ അവരവിടെ കാലി ടീ ആരും കുടിക്കാറില്ല, അങ്ങനെ ഓ, ഇല്ല, പാൽ ചായ ഒഴിച്ചിട്ടേ കഴി- കഴിക്കാറുള്ളൂ. അതുപോലെ ഇവിടെ പശുവിൻ പാലല്ല എരുമപ്പാലാണ് കൂടുതൽ, അതുകൊണ്ട് ഭയങ്കര കട്ടിയുള്ള ചായയായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ ചോറിൻ്റെ മെയിൻ ഫുഡ് എന്താന്ന് വെച്ചപ്പോൾ റൊട്ടി തന്നെയാണ് അവരുടെ മെയിൻ. നൂറ് റൊട്ടി കൊണ്ടുവച്ചാൽ ഒരുമിച്ചിരുന്ന് കഴിക്കും. ആ, ചോറ് അവിടെ ഇല്ല. മൂന്ന് നേരവും എത്ര എപ്പോഴും അവർക്ക് റൊട്ടി തന്നെയാണ് പ്രാധാന്യം. ചോറെന്ന് പറഞ്ഞ സാധനമേ ഇല്ല എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണേ. വന്ന വഴിക്കൊക്കെ നോൺ വെജ് കടകൾ വളരെ കുറവായിരുന്നു. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത റൂമിലും നോൺ വെജ് വലിയ ഹോട്ടലായിട്ട് കൂടി അവിടെയും വെജായിരുന്നു. അപ്പോൾ ഞാൻ ഇതിപ്പോൾ നമ്മൾ മധ്യപ്രദേശിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, ഇവിടെ നോൺ വെജ് കുറവാണോ ഇല്ലേ എന്ന് ചോദിച്ചു. പറഞ്ഞു ഉണ്ട്, പക്ഷേ കുറവാണ്, ഉള്ള സ്ഥലങ്ങളും ഉണ്ട്, ഇവിടെ നോൺ വെജ് വളരെ കുറവാണ് എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അതിന് കാരണം എന്താണെന്ന് അറിയത്തില്ല, എന്തെങ്കിലും കാരണം ഉണ്ടാവാം, എനിക്കത് ചോദിച്ച് മനസ്സിലാക്കാൻ അറിയത്തില്ലായിരുന്നു.
ഉം, പക്ഷേ നമുക്ക് ട്രാവൽ ചെയ്യുന്നവർക്ക് അതൊരു നല്ല കാര്യമായിട്ടെ. നോൺ വെജൊന്നും ചിലപ്പോൾ നമ്മൾ കണ്ടാലങ്ങ് വാങ്ങിപ്പോവും. ഇല്ലാതിരിക്കുന്നത് അത്രയും നല്ലത്. നമ്മുടെ വയറിനെങ്കിലും അത്രയും ആശ്വാസം കിട്ടും. എന്നിട്ട് തന്നെ ഈ ആലുവും ആ, നമ്മുടെ ദാലും ഒക്കെ കഴിച്ച് കഴിച്ച് വയറിലെല്ലാം, അതുകൊണ്ടാണ് നമുക്ക് ഒ- ഒരു നേരം കഴിക്കുമ്പോൾ തന്നെ വയറ് ഫുള്ളാവും, പിന്നെ വേറെ കഴിക്കണമെന്ന് തോന്നത്തേ ഇല്ല. അതുപോലെ അവരുടെ ഒരു മസാലയുടെ മണം കേൾക്കുമ്പോൾ പിന്നെ പിന്നെ ആകുമ്പോൾ ഒരു നമുക്കൊരുമാതിരി തോന്നും. ആ, മസാലയുടെ ഒരു ഫ്ലേവറിൻ്റെ ഒരു മണം, അത് ചാറ്റ് മസാലയാണോ എന്താണെന്ന് അറിയില്ല. എനിക്കിപ്പോൾ അത് ആ മണം സ്മെല്ലടിക്കുമ്പോഴേ എനിക്ക് വല്ലാതെ വരുന്നുണ്ട്. ആ, എന്തോ അത് പിടിക്കുന്നില്ല. അതുപോലെ അവർ ഉപയോഗിക്കുന്ന ഓയിൽ സൺഫ്ലവർ ഓയിലാന്ന് പറയും. ഞാൻ പറയും നമ്മുടെ നാട്ടിൽ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവർ പറഞ്ഞത് തലയിലാണ് അവർ ഉപയോഗിക്കുന്നത്, തലയിൽ എണ്ണയായിട്ടാണ് ഇടുന്നത്, നാരിയലല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർക്ക് ഇംഗ്ലീഷൊന്നും ഒട്ടും, നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടലിലുള്ളവർക്ക് പോലും ഇംഗ്ലീഷൊന്നും അറിയത്തില്ല. അവർക്ക് ഹിന്ദി മാത്രമേ അറിയത്തുള്ളൂ. അപ്പം നമ്മുടെ മുറി ഹിന്ദിയൊക്കെ വെച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ അങ്ങോട്ട് പറയണു, അവരിങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞിട്ട് പോലും അവർക്ക് മനസ്സിലായില്ല. ആഹാ, കേരള എവിടെ നിന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അവസാനം ഒരു ആന്ധ്രയിൽ ഒരാളുണ്ടായിട്ട് പറഞ്ഞു കേരളയിൽ ഒരാൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അയാളെ വിളിച്ചപ്പോൾ അയാൾ ആന്ധ്രയിലുള്ള ആള്. അപ്പോൾ കേരളോ എവിടെയെന്നൊക്കെ അവരിങ്ങോട്ട് ചോദിക്കണം. കേരളം പോലും അവർക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അത് അങ്ങനെ ഒരു കൾച്ചർ. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതികളും അവരുടെ ലൈഫ് സ്റ്റൈലും അതൊക്കെ കാണാൻ എനിക്ക് മധ്യപ്രദേശ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഒരു വേറൊരു ഭംഗി. അത് ഈ രാവിലെയൊക്കെ ഇങ്ങനെ അതിരാവിലെ ഇങ്ങനെ വന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടു വന്നതുകൊണ്ടാവാം. പക്ഷെ ഒരു പക്കാ ഗ്രാമം, സിറ്റി ഉണ്ടാവും. നമ്മൾ ഒരു സൈഡിൽ കൂടെ വന്നു, ഈ ഗ്രാമപ്രദേശത്തൂടെ വന്നതുകൊണ്ട് നമുക്ക് ഇത്രയൊക്കെ അറിയാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഈ വന്ന സൈഡെന്ന് പറയുന്നത് ഗ്രാമം എന്ന് പറഞ്ഞാൽ സൈഡിലൊന്നും ഒന്നുമില്ല. ആ, നമുക്കൊരു ഫ്രൂട്ട്സ് എന്തെങ്കിലും ഒരു പഴം പോലും വാങ്ങാനൊരു കടയോ ഒരു ബിസ്ക്കറ്റ് വാങ്ങാനൊരു കടയോ ഒന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ചായക്കടയും നിറയെ ധാബകളും മാത്രമല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അത്രയും ഒരു ദാരിദ്ര്യ ആ, സ- സംസ്ഥാനത്തെ പോലെ എനിക്ക് തോന്നി. തോന്നിയ കാര്യം ഞാൻ മെൻഷൻ ചെയ്തതാണ്. ആ, മ- മറ്റ് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഒരു സൈഡിൽ കൂടെയാണ് നമ്മൾ വന്നത്. അപ്പുറ സൈഡിൽ സിറ്റി ടച്ച് ചെയ്തൊക്കെ പോകുമ്പോൾ അത് നമുക്ക് ആ തെറ്റിദ്ധാരണ മാറിയേക്കാം. പക്ഷേ ഇവിടെ ഭയങ്കര ഒരു പൂറായിട്ടുള്ളൊരു സ്റ്റേറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ, കൃഷികളൊക്കെ നിറയെ കൃഷികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് രസമുണ്ട്, നല്ലൊരു ഭംഗിയുണ്ട്. അവർ ചായയൊക്കെ കുടിക്കുന്നത് ഇങ്ങനെ നമ്മുടെ ടിഫിനില്ലേ, ലഞ്ച് ബോക്സിലൊക്കെയാണ് ചായ ഒഴിച്ച് കുടിക്കുന്നത് കേട്ടോ. ഒരു അത്രയും ഒരു സാധാരണക്കാരാണ് അവർ. ചപ്പാത്തിയൊക്കെ, ചപ്പാത്തിയല്ല റൊട്ടിയൊക്കെ പരത്തുന്നത് കണ്ട നല്ല പകുതി മൈദ മിക്സ് ആട്ടോ. അപ്പം മ- മൈദയും നമ്മുടെ ആട്ടയും കൂടി മിക്സ് ചെയ്തിട്ടൊക്കെയാണ് അവരുണ്ടാക്കുന്നത്. ഇത് കുറേ സൺഫ്ലവർ ഓയിലെല്ലാം ഒഴിച്ചിട്ട് ഒരു കുഞ്ഞ് സവാളയും ഒരു കുഞ്ഞ് ടൊമാറ്റോ ഒക്കെ എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കരുതി ഈശ്വര, ഞാൻ ഒരു കറിയും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, നാല് റൊട്ടിക്കും പറഞ്ഞു. റൊട്ടിയുടെ സൈസ് നോക്കിയപ്പോൾ കുഞ്ഞ് സൈസ് ആയതുകൊണ്ട് പിന്നെ പറഞ്ഞു, ആ, മൂന്ന് റൊട്ടി പറഞ്ഞ് ഞങ്ങൾ നാല് റൊട്ടിക്ക് പറഞ്ഞു, ഒരു കറിക്കും പറഞ്ഞു. ചിലപ്പോൾ ക്വാണ്ടിറ്റി കൂടുതലാണല്ലോ മിക്കവാറും വരാറ്. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞ് സവോളയും ഒരു കുഞ്ഞ് ടൊമാറ്റോ ഒക്കെ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ദൈവമേ ഇത് തികയോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ സംഭവം വന്നപ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ.
കറി വരെയും അവർ ചൂടോടെ നമുക്ക് പറയുന്ന അനുസരിച്ചാണ് ഉണ്ടാക്കി തരുന്നത്. അതും ലൈവായിട്ട് നമുക്ക് മുന്നേ നിന്ന് കാണാം. വേറെ സ്മെല്ലോ ഒന്നുമില്ല, നല്ല നീറ്റായിട്ടുള്ള സ്ഥലമാണ്. അതെല്ലാ സ്ഥലങ്ങളിലും എനിക്കങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയിടത്തുമൊക്കെ അങ്ങനെ തന്നെയാണ്. എന്തായാലും ധാബയിലെ ആഹാരമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നോർത്ത് ഇന്ത്യൻ ഫുഡ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് മീൻസ് ഈ ചപ്പാത്തിയും ഒക്കെ, എനിക്ക് ചപ്പാത്തിക്ക് കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല, സവോളയും ക്യൂക്കുംബറും അങ്ങനെയൊക്കെയുള്ള സാലഡായാലും മതി. പക്ഷേ ചപ്പാത്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ കൊതിയൊക്കെ ഏകദേശം ഇപ്പോൾ കഴിഞ്ഞു കേട്ടോ. ആ ആലു പറാത്ത കഴിച്ച് അതോടെ ആ ആലു പറാത്തയോടുള്ള ടേസ്റ്റ് ഇഷ്ടമെല്ലാം മാറി. പക്ഷേ റൊട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവരുടെ കറികളും ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ഇന്ന് ഉച്ചയ്ക്ക് മുതൽ അവരുടെ ആ കറിയുടെ ഒരു സ്മെല്ല് കേൾക്കുമ്പോൾ എന്തോ ഒരു നമുക്ക് ഇഷ്ടപ്പെടാത്ത പോലെ. അത് എന്തിൻ്റെ സ്മെല്ല്? ഈ സൺഫ്ലവർ ഓയിലിൻ്റെ സൺഫ്ലവർ ഓയിലിൻ്റെ അല്ലാന്ന് തോന്നുന്നു, ആ ചാറ്റ് മസാലയുടെ എന്തിൻ്റെ ഒരു ഒരു ഇങ്ങനെ മണം നമ്മളെ അടുത്തൂടെ പോകുമ്പോഴേ ഉണ്ട്. അത് കാണുമ്പോൾ എനിക്ക് കേൾക്കുമ്പോൾ അത് മലേഷ്യ പോയപ്പോഴും പിന്നെ രണ്ട് ദിവസം നമ്മളൊരു കണ്ടിന്യൂസ് ആയിട്ട് അവരുടെ ഫുഡ് കഴിച്ചിട്ട് മൂന്നാമത്തെ ദിവസം ആ ഫുഡിൻ്റെ മണം കേൾക്കുമ്പോൾ എനിക്കങ്ങ് വല്ലാണ്ട് വരും കേട്ടോ. ശ്രദ്ധിക്കാനൊന്നും വരില്ല, പക്ഷെ അത് നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടാതെ അത് പിന്നെ കഴിക്കാൻ തോന്നത്തില്ല. അങ്ങനെ എന്തായാലും റൊട്ടിയും ഒക്കെ റെഡി ആവുന്നുണ്ട്. അവർ അവർ അടുപ്പത്തിട്ടാണ് റൊട്ടി ഉണ്ടാക്കുന്നത്. തീ അക തീക്കകത്ത് കനലിൽ വെച്ചിട്ട് അതിനെ വീർപ്പിച്ചെടുത്തിട്ടൊക്കെയാണ് റൊട്ടി ഉണ്ടാക്കുന്നത്. ആദ്യം ഒന്ന് ചൂടാക്കി എടുക്കും, പാനിൽ വെച്ച് ചൂടാക്കി എടുത്ത ശേഷം കനലിലിട്ട് അതിനെ ഇങ്ങനെ നല്ലതായിട്ട് ചുട്ടെടുക്കും. നല്ല ഗ്രിൽഡ് റൊട്ടി, തവാ റൊട്ടിന്നോ തന്തൂരി റൊട്ടി എന്നൊക്കെ അതിനെ പറയാം. എനിക്കറിയില്ല, ഞാൻ പറഞ്ഞതാണ്. ഞാൻ നമ്മൾ പ്ലെയിൻ റൊട്ടി എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ ഉണ്ടാക്കി തന്നു. അപ്പം നമ്മുടെ കറിയിൽ അവർ കുറേ മറ്റേ ഇതുണ്ടല്ലോ, സേവ് സേവ് നമ്മുടെ പൊരി, ബേൽപൂരിയിലൊക്കെ ഇടുന്ന സാധനം, അതെല്ലാം കൂടി എടുത്ത് കുറേ തട്ടുന്ന കണ്ട് ഈശ്വര പണി പാളിയോന്ന് കരുതി. ഇങ്ങനെയൊന്നും കറി ഉണ്ടാക്കി നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ. ഈ സേവിലൊക്കെ വെള്ളം നനയുമ്പോൾ പിന്നെ അങ്ങ് കുഴഞ്ഞതുപോലെ ആവില്ലേ. അതൊക്കെ വെച്ച് തിളപ്പിച്ച് തിളപ്പിച്ച് കറി ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ കരുതി ഈശ്വര പണി കിട്ടി, ഇതിനി എങ്ങനെ കഴിക്കും എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പക്ഷെ ഫുഡ് കൊണ്ടുവന്നപ്പോൾ നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല തണുപ്പത്ത് കട്ടൻ ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടനൊരു ചായയും ഞാനും വേദയും ഓരോ കട്ടൻ ചായയും. കട്ടൻ ചായ അവർ ഞങ്ങൾ നിന്നപ്പോൾ തന്നെ ഇട്ട് തന്നു, അതങ്ങ് കുടിച്ചു കഴിഞ്ഞു. അപ്പോൾ മീൻസ് നമ്മൾ വന്ന സമയത്ത് തന്നെ അവരിട്ട് തന്നു, അപ്പോഴേ അങ്ങ് കുടിച്ചു. ആ തണുപ്പത്ത് അതൊരു ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് എന്നുള്ളത് ഒരു അരമണിക്കൂറോളം ഞങ്ങൾ വെയിറ്റ് ചെയ്തു കേട്ടോ. വെയിറ്റ് ചെയ്തപ്പോൾ നമ്മുടെ സേവ് കറി എന്ന് പറയണമെങ്കിൽ പറയാം, അത് ടൊമാറ്റോ കറിയല്ല, സേവ് കറിയും അവർക്ക് ഒരു മാസ്റ്റർ പീസ് ഒരു ചട്നിയുണ്ട്, മിൻറ്റ് ചില്ലി ചട്നി. നല്ല കാ കാന്താരിയില്ല, നല്ല എരിവുള്ള മുളകും മിൻറ്റും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ചട്നിയും സവോളയും. പിന്നെ റാഡിഷ് അവർക്ക് മസ്റ്റായിട്ടുള്ള സാധനമാണ് കേട്ടോ. നമ്മൾ ക്യാരറ്റ് കട്ട് ചെയ്ത് കൊണ്ട് വെക്കും പോലെ അവരുടെ എല്ലാ ഇതിൻ്റെ കൂടെയും സവോളയും ഈ റാഡിഷും ഉണ്ടാവും. നല്ല റൊട്ടിയായിരുന്നു കേട്ടോ. എനിക്ക് ആ റൊട്ടി കഴിച്ചപ്പോൾ നമ്മുടെ ഈ ഗോതമ്പ് റൊട്ടിയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവർ വലിയ ബോൾസ് ആക്കിയിട്ടാണ് ഈ റൊട്ടി പരത്തി എടുക്കുന്നത്. അപ്പോൾ അത് അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ടാവും, നല്ല സോഫ്റ്റ് ആട്ടോ അവരുടെ ചപ്പാത്തി. തണുക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവും എന്നറിയില്ല, അവർ ചൂടോടെ കൊണ്ട് തരുമ്പോൾ നല്ല സോഫ്റ്റാണ്. അടുത്ത് നമ്മുടെ കറി ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. പക്ഷെ സംഭവം കൊള്ളായിരുന്നു കേട്ടോ. ഒരു സേവിൻ്റെ ടേസ്റ്റായിട്ട് അങ്ങനെ എടുത്ത് നിൽക്കുകയൊന്നുമില്ല. എല്ലാം പറഞ്ഞില്ലേ, മറ്റേ മസാല തന്നെ മുന്നിട്ട് നിൽക്കുന്നത്. മുളക് പൊടിയൊക്കെ വളരെ കുറച്ചാണ് ഇട്ടത്, എന്നിട്ടും എരിവൊക്കെ ഉണ്ടായിരുന്നു. നല്ലതായിട്ട് നോയ്സ് ഡിസ്റ്റർബൻസ് ഉണ്ടല്ലേ, ഹോണിൻ്റെയും വണ്ടിയുടെയും ഒക്കെ ശബ്ദം. ഞാൻ കാറിലിരുന്നിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് ഹോണൊക്കെ അടിക്കുമ്പോൾ നമ്മളിപ്പോൾ ഞങ്ങൾ agra എത്താറായിട്ടുണ്ട്. അപ്പോൾ അത് മെയിൻ സിറ്റി വഴിയൊക്കെ കുറേ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ബ്ലോക്ക് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ ഉള്ളവരൊക്കെ റോഡ് ക്രോസ് ചെയ്യുന്നത് പോലും ഒരു ബോധവും ഇല്ലാതെയാണ് ക്രോസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഹോൺ അടിച്ച് പോയില്ലെങ്കിൽ പണി കിട്ടും. അതുകൊണ്ടാണ്, ഒന്ന് ക്ഷമിച്ചേക്കാം. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി, അവർ പ്ലേറ്റ് ഒന്നും തരത്തില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ കയ്യിലൊക്കെ എടുത്ത് വെച്ച് കഴിക്കണം. അങ്ങനെ ഇരുന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരു പ്ലേറ്റിൽ തന്നെ എല്ലാം കൂടി കഴിക്കുന്നു. വേദയ്ക്ക് കറിയൊന്നും അങ്ങനെ ഇഷ്ടപ്പെടുന്നതല്ല, വേദ പക്ഷെ കഴിക്കുന്നുണ്ട്. വേദയ്ക്ക് ഈ പറഞ്ഞ പോലെ നോർത്ത് ഇന്ത്യൻ ഫുഡ് ഏട്ടനും വേദയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചപ്പാത്തി പോലുള്ള സാധനങ്ങൾ ഇഷ്ടമാണ്, കറികളോട് അത്ര താല്പര്യം ഇല്ലെങ്കിലും ചപ്പാത്തിയോടൊക്കെ റൊട്ടിയോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും <laughs> മിക്കവാറും ഇവിടെ നിന്ന് പോകുമ്പോൾ ആ ഇഷ്ടമെല്ലാം മാറി തുടങ്ങുമെന്ന് തോന്നുന്നു. റാഡിഷും ഒക്കെ നല്ലതായിരുന്നു കേട്ടോ. ഒരു വേറൊരു ടേസ്റ്റ് ഒന്നും വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. ക്യാരറ്റിൻ്റെ ടേസ്റ്റ് പോലെയൊന്നുമല്ല, വേറെ ഒരു പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു സാധനമായിരുന്നു റാഡിഷ്. സവോളയൊക്കെ അവർ ചോദിക്കുന്ന അനുസരിച്ച് തരും. പിന്നെ ഞങ്ങൾ ചൂടുവെള്ളം ഏട്ടൻ മിനറൽ വാട്ടർ വാങ്ങിയിട്ട് അവരോട് ചൂടാക്കി തരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ചൂടുവെള്ളം വാങ്ങിയാണ് സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് പോയത്. വീട്ടിൽ നിന്ന് കുറേ ബോട്ടിലെല്ലാം കൊണ്ടുവന്നല്ലോ, ആ ബോട്ടിലെല്ലാം നിറച്ചാണ് കൊണ്ട് പോകുന്നത്. ആക്ച്വലി നമ്മൾ കുറേ ദൂരം മധ്യപ്രദേശ് കവർ ചെയ്തായിരുന്നു. ഇന്നലെ വൈകുന്നേരം മുതൽ മധ്യപ്രദേശ് ഇന്ന് ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണി വരെയും മധ്യപ്രദേശ് ഉണ്ടായിരുന്നു. നല്ലൊരു ഏരിയ മധ്യപ്രദേശ് കവർ ചെയ്തു, ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദേ ഇപ്പോൾ നമ്മൾ യു പിയിലെത്തിയിട്ടുണ്ട്, ഉത്തർപ്രദേശ് നമ്മൾ കയറിയിട്ടുണ്ട്. കയറിയ ഉടനെ തന്നെ ഗോശാല പോലെ എന്തോ കുറേ പശുക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട്, അത് അമ്പലത്തിൻ്റെ ഏതോ ഭാഗമാണെന്ന് തോന്നുന്നു. ഇവിടെ അമ്പലമൊന്നുമല്ല പറയുന്നത്, മന്ദിർ, മന്ദിറിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. കുറേ ഗോശാലയും, കുറേ ഗോശാലയല്ല, ഒരു ഗോശാല, അവിടെ നിറയെ പശുക്കളുമായിട്ട് കുറേ കണ്ടായിരുന്നു. യു പിയിൽ കയറിയപ്പോൾ കുറച്ചുകൂടെ ആൾ ജനവാസവും കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് യു പിയിൽ അധികം കൃഷി കാര്യങ്ങളില്ല. എല്ലാം ഈ ഞങ്ങൾ പോയ റൂട്ടിൻ്റെ കാര്യമാണ് പറയുന്നത്. എല്ലാം ഈ പാറയും ഇങ്ങനെ കാടൊക്കെ പിടിച്ച് കിടക്കുന്ന പോലത്തെ സ്ഥലങ്ങൾ. കാടല്ല, വനമല്ല, പക്ഷേ ഇങ്ങനെ ചെടികളൊക്കെ പൊടിച്ച് കിടക്കുന്നത് മുഴുവനും പാറയൊക്കെ ആയിരുന്നു കൂടുതൽ. ഞാനൊന്ന് മയങ്ങി. ഭക്ഷണം കഴിച്ചാലൊരു ഉറക്കം വന്നെനിക്ക് മസ്റ്റാണത്, രാവിലെയും വൈകിട്ടും. അത് കാർ ഓടിക്കുമ്പോൾ അങ്ങ് മയങ്ങി പോകുന്നതാട്ടോ. നമുക്ക് പിന്നെ വേറെ ആക്ടിവിറ്റി ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇരുന്നങ്ങ് ഉറങ്ങിപ്പോവും. വേദയും ഞാനും ഉറങ്ങും, ഏട്ടൻ കുറേ ദൂരം ഓടിക്കും. അതുപോലെ നെറ്റ്വർക്ക് ഇഷ്യൂ കാര്യമായിട്ടുണ്ട്. Airtel, Jio, B S N L. ഏറ്റവും കൂടുതൽ ജിയോയ്ക്ക് മാത്രമേ ഇവിടെ റേഞ്ച് ഉള്ളൂ. എയർടെലൊക്കെ പിന്നീട്, ബി എസ് എൻ എല്ലും പിന്നീട്, പക്ഷേ ജിയോയ്ക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ റേഞ്ച് ഉള്ളത്. നമ്മുടെ സിം എന്ന് പറയുന്നത് വോഡഫോൺ ആണ്. റേഞ്ച് എന്ന് പറഞ്ഞ സാധനം ഈ വോഡഫോൺ ഇല്ല. കുറേ നാളായിട്ട് ഞാൻ പോർട്ട് ചെയ്യണമെന്ന് കരുതി. അത് ഇവിടെ നിന്നല്ല, നമ്മുടെ ട്രിവാൻഡ്രത്ത് പോലും പല സ്ഥലങ്ങളിലും ഈ വോഡഫോണിന് റേഞ്ച് ഇല്ല. കുറേ നാളായിട്ട് പോർട്ട് ചെയ്യണമെന്ന് കരുതും, പിന്നെ സമയമാകുമ്പോൾ മറന്നു പോകും, പിന്നെ അത്യാവശ്യത്തിന് കരുതി ചാർജ് ചെയ്യും, വീണ്ടും പോർട്ട് ചെയ്യാൻ മറക്കും. പക്ഷേ നാട്ടിൽ ചെന്നാൽ ഉടനെ ഞാൻ മാറ്റി ജിയോ ആക്കും കേട്ടോ. അത്രയ്ക്ക് ദാരിദ്ര്യം ഇവിടെ, ഒരു ശകലം കൂടി ഇല്ല ഈ വോഡഫോണിന് ഇവിടെ റേഞ്ച്. അങ്ങനെ നമ്മൾ എന്തായാലും ഉത്തർപ്രദേശ് കയറിയിട്ടുണ്ട്. എവിടെയാണ് നമ്മൾ agra കാണുന്നത്. കുറച്ച് ദൂരെയുള്ള എന്തായാലും അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ agra എത്തും. അത് കഴിഞ്ഞ് വൃന്ദാവൻ, അത് കഴിഞ്ഞിട്ടാണ് ഡൽഹി പോകുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് പേഴ്സണലിയും അല്ലാതെയും കമൻറ്റിലൂടെയൊക്കെ മെസ്സേജ് ഇടുന്നുണ്ട് അവിടുത്തെ ക്ലൈമറ്റിനെ പറ്റിയും നമ്മൾ എടുക്കേണ്ട പ്രിക്കോഷൻസിനെ പറ്റിയൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് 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 സന്തോഷം. നമ്മുടെ നമ്മൾ വരുന്നു എന്നറിഞ്ഞപ്പോൾ അതിന് വേണ്ട മുൻകരുതലുകൾ, കാരണം നമുക്ക് പരിചയമില്ലാത്ത സ്ഥലത്ത് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ അത് ഒരുപാട് നമ്മളെ സഹായിക്കും. എനിക്ക് തോന്നുന്നു ഞാൻ ഈ വീഡിയോ ഇങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് കുറച്ചുകൂടെ മുന്നേ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടെ കരുതലുകൾ ആവാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അത്രയ്ക്കും വേണ്ടി ഒരുപാട് പേര് പേഴ്സണലി അല്ലാതെയൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. Thank you thank you thank you so much. അങ്ങനെ ഞങ്ങളിവിടെ ഉത്തർപ്രദേശിൽ കയറിയിട്ട് പെട്രോൾ അടിക്കാനായിട്ട് കയറി കയറിയപ്പോൾ അവിടെ പെട്രോൾ തൊണ്ണൂറ്റി നാല് രൂപയുള്ളൂ കേട്ടോ. അതിശയിച്ച് പോയി. കാരണം നമ്മളവിടെയൊക്കെ നൂറ്റിയേഴ്, ഇപ്പോൾ മധ്യപ്രദേശിൽ നിന്ന് അടിച്ചപ്പോൾ നൂറ്റി ആറായിരുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞങ്ങളിപ്പോൾ ഇങ്ങോട്ടേക്ക് വരെ വരെ നൂറ്റിയാറ് വീണ്ടും കണ്ടായിരുന്നു. അപ്പോൾ അതിന് എന്തുകൊണ്ടാണ് അവിടെ തൊണ്ണൂറ്റി നാല് കാണിച്ചതെന്ന് അറിയത്തില്ല. തൊണ്ണൂറ്റി നാല് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളത് ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ചിട്ട് വീണ്ടും ഒരു ചായക്കടയിലൊരു ഒരു മണി ഒരു മണിയൊക്കെ ആയി കേട്ടോ ചായക്കടയിൽ നിർത്തിയിട്ട് ചായയും രാവിലെ കഴിച്ച ആ സാധനം ഇരിപ്പുണ്ട് കേട്ടോ, ആ സ്നാക്സ്. അത് നമ്മുടെ കടലമാവിലാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതും ഒരു പ്ലേറ്റ് വാങ്ങി. പക്ഷേ ഇത് തേപ്പായിരുന്നു കേട്ടോ. അത് ചൂടോടെ കഴിച്ചപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് രാവിലെ എങ്ങാണ്ട് അയാൾ ഉണ്ടാക്കി വെച്ചിരുന്നത് കഴിച്ചിട്ടൊരു കാശിന് കൊള്ളില്ല, റബ്ബർ കണക്കിരുന്നു, കൊള്ളത്തില്ല. കുറച്ച് കഴിച്ചിട്ട് ഞാനങ്ങെടുത്ത് കളഞ്ഞു. വേദ തൊട്ടുപോലും നോക്കിയില്ല കേട്ടോ, ഏട്ടനും കഴിച്ചില്ല. മറ്റേത് ഞങ്ങൾ മൂന്നുപേരും കൂടി തികയാണ്ട് കഴിച്ചതാണ്. ഇപ്പോൾ അത് കരുതിയിട്ടാണ് വാങ്ങിയപ്പോൾ ആരും കഴിച്ചില്ല. ഞാൻ എന്നിട്ടും കളയാൻ എങ്ങനെയാന്ന് കരുതി രണ്ട് മൂന്ന് പീസ് കഴിച്ചിട്ട് പിന്നെ എനിക്കിഷ്ടമായില്ല, ഞാനങ്ങ് കളഞ്ഞു. അത് തുറന്നിരിക്കായിരുന്നു. പക്ഷെ വേറെ ബാഡ് സ്മെല്ലോ വൃത്തികേടായിട്ടൊന്നും നമ്മുടെ കണ്ണിലൊന്നും കണ്ടില്ല. പക്ഷെ എന്തോ മനസ്സിന് പിടിച്ചില്ല, ഒരു രുചി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അതങ്ങ് കളഞ്ഞു. ഇവിടെ നമ്മൾ ചായയാണ് പറഞ്ഞത്. കാരണം രാവിലെ ഏട്ടൻ ചായ അവിടെ നിന്ന് വാങ്ങി കുടിച്ചിട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ചായയായിരുന്നു. എല്ലായിടത്തും ഇപ്പോൾ ചായ കയറുമ്പോൾ മധുരം കുറച്ച് മതി, മധുരം കുറച്ച് മതി എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ച് കുടിക്കുന്നത്. മധുരം കുറച്ച് മതി എന്ന് പറഞ്ഞാൽ അവർ ഒട്ടും ഇടത്തില്ല. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ടെങ്കിൽ കുറച്ചൊക്കെ വേണമെന്ന് പറഞ്ഞൊക്കെ ആക്ഷനൊക്കെ കാണിച്ച് കുറച്ച് വാങ്ങിച്ച് നമ്മളിട്ടൊക്കെയാണ് കുടിക്കുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ഇഞ്ചി ഇല്ലാതെ ഒരു കളിയുമില്ല. വേദയ്ക്കാണെങ്കിൽ ഇഞ്ചി ഇടുമ്പോൾ ഒരുമാതിരി വരും. വേദ അതുകൊണ്ട് ഇഞ്ചി ഇട്ട ചായ കുടിക്കാൻ വേദയ്ക്ക് ഇഷ്ടമല്ല. എന്തായാലും ഇപ്രാവശ്യം ചായയാണ് പറഞ്ഞത്. ഉച്ചയ്ക്ക് കുറച്ചുകൂടെ പോയിട്ട് കഴിക്കാം എന്നുള്ള രീതിയിലാണ് ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചത്. അവിടെ ദബേന്ന് ഒരു പത്ത് മണിയൊക്കെ ആവും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടൊക്കെ ഇറങ്ങിയത്. അപ്പം കുറച്ചൊന്ന് ഡൈജസ്റ്റ് ആവാൻ സമയം വേണം, അതുകൊണ്ടാണ് ഈ ചായ കുടിച്ചത്. എന്നിട്ട് ഇങ്ങോട്ട് വന്നപ്പം നിറയെ ഇതെന്താ സംഭവം ഇങ്ങനെ ബോൾ കണക്ക് ഉരുട്ടി ഉരുട്ടി വെച്ചിരിക്കുന്നു. എന്താ സംഭവം നോക്കിയപ്പോൾ ശർക്കര കേട്ടോ.
ഈ നമ്മുടെ ഷുഗർ കെയിൻ രാവിലെ ഞാൻ കാണിച്ചില്ലേ ഷുഗർ കെയിൻ, അതിൽ നിന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ശർക്കര, നമ്മുടെ മറയൂരൊക്കെ കാണുമ്പോഴത്തെ ശർക്കര. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എനിക്കൊരു പേടി, ഞാൻ ഞാനൊരു അഞ്ച് കിലോ ഇത് വാങ്ങാമെന്ന് കരുതി. കിലോ നാൽപ്പതേ ഉള്ളൂ കേട്ടോ. മുപ്പത്തഞ്ചിനുണ്ട്, നാൽപ്പതിനുണ്ട്. ആ കറുത്തിരിക്കുന്ന ശർക്കര അമ്പത് അമ്പതിനുണ്ട്, എഴുപതിനുണ്ട്, പല റേറ്റിനുണ്ട്. പക്ഷേ ഈ നാൽപ്പതിന് പറഞ്ഞ ശർക്കര ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കൊള്ളാം. എന്നിട്ട് എനിക്കൊരു പേടി കേട്ടോ, അവർ പറ്റിക്കാനെങ്ങാനും വെച്ചിരിക്കുന്നതാണോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട് യു പിയിലുണ്ട്, പുള്ളിയെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെ നിന്ന് വാങ്ങാം, അവിടെ ഗാവ് പോലെയൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല. കുറച്ച് അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അങ്ങനെയാണ് നോക്കിയത്. നോക്കിയപ്പോൾ പക്ഷെ നല്ല ലാഭമുണ്ട്. കിലോ നാൽപ്പത് രൂപ എന്നൊക്കെ പറയുമ്പോൾ അതൊരു ലാഭമല്ലേ. നമ്മുടെ അവിടെയൊക്കെ ഒരു കിലോ ശർക്കര നൂറ്റി എത്ര രൂപയല്ലേ, എനിക്കറിയില്ല, അങ്ങനെയാണ് തോന്നുന്നത്. നമ്മൾ ഈ വീട്ടിലൊക്കെ സാധനം വാങ്ങുമ്പോൾ ബൾക്കായിട്ടൊക്കെ അല്ലേ വാങ്ങുന്നത്, അപ്പോൾ പിന്നെ ശ്രദ്ധിക്കത്തില്ല. എന്തായാലും നൂറ് രൂപ കൂടുതലാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് നല്ല ലാഭമായിട്ട് തോന്നി. പക്ഷേ വില കൂടിയ ശർക്കര ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ചെറിയ പുളിപ്പ് പോലെയൊക്കെ തോന്നി. ഈ ശർക്കര എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നി, വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷെ പുള്ളി അവിടെ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ അതങ്ങ് വിട്ടു കേട്ടോ. ഇനി മറന്നു പോകുന്നോന്ന് അറിയത്തില്ല ശർക്കര വാങ്ങാനായിട്ട്. ഞാൻ കരുതി വീട്ടിൽ വാങ്ങിയിട്ട് പോവാം, എൻ്റെ വീട്ടിലും അമ്മയുടെ അവിടെയും ചേച്ചിയുടെ അവിടെയും ചീമയുടെ അവിടെയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞാണ് ഒരു അഞ്ച് കിലോ വാങ്ങാമെന്ന് കരുതി. പിന്നെ വേണ്ട, അവിടെ നിന്ന് വാങ്ങാമെന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വാസമുള്ള ഒരാൾ പറയുമ്പോൾ നമ്മൾ അഹങ്കാരം കാണിച്ച് വാങ്ങുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഈ ശർക്കര നല്ലതാണോ അല്ലയോ എന്നുള്ളത് അറിയാമെന്നുള്ളവർ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറയുന്നത്, ഒരുപാട് പേര് ഇവിടെയൊക്കെ ഉള്ളവരുണ്ട്. അവർ ഒരുപാട് കമൻറ്റ്സ് നമുക്ക് പല സാധനങ്ങളും അറിഞ്ഞൂടാത്തത് ചോദിക്കുമ്പോൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതുപോലെ നമ്മളെപ്പോലെ ആരെങ്കിലുമൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ അവർക്ക് പിന്നീട് പോകുമ്പോൾ വേണമെങ്കിൽ ഉപകരിക്കുമല്ലോ. ആ ഈ ശർക്കര കൊള്ളാമെന്നുണ്ടെങ്കിൽ അവർ പോകുമ്പോൾ വേണോ വാങ്ങണമെന്ന് തോന്നണമെങ്കിൽ വാങ്ങുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ കമൻറ്റ് ഇടാൻ പറഞ്ഞത്. പക്ഷേ ഇത് അവരൊരു വീടിനോട് ചേർന്നാണ് ഈ ഒരു ഇതിങ്ങനെ ഡിസ്പ്ലേ പോലെ വച്ചിട്ടുള്ളത്. ഫാക്ടറിയൊക്കെ ആയിരുന്നെങ്കിലും പിന്നെയും ഞാൻ വിശ്വസിച്ച് വാങ്ങിയാണ്. എനിക്കിതെന്തോ ഒരു കിലോ നാൽപ്പതെന്നൊക്കെ പറഞ്ഞപ്പോൾ നാൽപ്പതാ മുപ്പത്തഞ്ചിനും നാൽപ്പതിനും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു വിശ്വാസക്കുറവ്. അത് തന്നെയാണ് സത്യം കേട്ടോ, സംഭവം അതാണ്. അതായത് ഈ ഒരു വീടിനോട് ചേർന്നായിരുന്നു അവരിത്. അവിടെ പശുവും എന്തോ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അവർ സെറ്റപ്പ്. എന്തായാലും കൊള്ളാം. അവിടെ അതുപോലെ ചാണകം ഇങ്ങനെ ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, കത്തിക്കാനോ അത് എന്തിനൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഒരു പക്കാ ഗ്രാമം. ഈ പോകുന്ന വഴികളെല്ലാം ഗ്രാമപ്രദേശങ്ങളിലെ കാഴ്ചകളൊക്കെ നല്ല രസമായിട്ട് നമുക്ക് കാണാനും എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ ഭാഷ ഇവിടെ നിന്ന് ആ ചേട്ടന് ഒരു കാര്യവും മനസ്സിലാവുന്നില്ല. ആ ചേട്ടൻ പറയുന്നത് ഞാൻ പിന്നെ ഗൂഗിളിലൊക്കെ എടുത്ത് ഇങ്ങനെ കാണിച്ചൊക്കെ കൊടുത്ത് നോട്ടിലൊക്കെ എത്രയാന്നൊക്കെ ഉള്ളത് അടിച്ച് കാണിച്ചൊക്കെ കൊടുത്താണ് ചേട്ടൻ മനസ്സിലാക്കിയെടുത്തത് കേട്ടോ. എത്ര കിലോ എത്ര രൂപയെന്ന് വെച്ചിട്ടൊന്നും ആ ചേട്ടൻ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല. നമുക്കത് ഏത് ഭാഷയാണെന്ന് അറിയ അറിയത്തില്ല കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ ചൂടായി തുടങ്ങി. പുറത്ത് തണുപ്പുണ്ടാവാൻ ഞങ്ങൾ കാറിലിരുന്നപ്പോൾ ചൂട് തുടങ്ങിയിട്ട് കോട്ടൊക്കെ ഊരിക്കളഞ്ഞു. വെയിലൊക്കെ അത്യാവശ്യം ഇതായിട്ടുണ്ട്. ഒരു രണ്ടര മൂന്ന് മണിയായപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ട് ഇറങ്ങി. അവിടെ ഇറങ്ങിയപ്പോൾ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞങ്ങൾ വണ്ടിയുടെ പുറത്തിറങ്ങുമ്പോൾ ഫുൾ കവേർഡായിട്ട് ഇറങ്ങത്തുള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പേര് മെസ്സേജ് ഇട്ടു, എപ്പോഴും കവർ ചെയ്ത് ഫുൾ കവറായിട്ടൊക്കെ ഇറങ്ങാവൂ, ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് നമ്മൾ കാറിന് പുറത്തിറങ്ങുമ്പോൾ ഫുൾ കവേർഡായിട്ടൊക്കെയാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അവിടെ ഇറങ്ങിയിട്ട് ഞാൻ ഒരു പനീർ പുലാവ് പറഞ്ഞു, വേദ ഒരു നാന് പറഞ്ഞു, ഏട്ടൻ ഒരു റൊട്ടി പറഞ്ഞു. ഈ നാനും റൊട്ടിയും തിന്ന് തിന്ന് മടുത്തു കേട്ടോ. വേദയോട് ഏട്ടനോട് ഇത് വാങ്ങലില്ല, എന്തെങ്കിലും റൈസെങ്കിലും വാങ്ങി കഴിക്കാൻ പറഞ്ഞിട്ട് രണ്ടും കേൾക്കില്ല. ഞാനാണെങ്കിൽ ഒരു റൈസ് വാങ്ങി എനിക്കത് ഫുള്ള് വേണ്ട, അത് കുത്തി ഇറക്കം ബിരിയാണി ആയിരുന്നെങ്കിൽ ഞാൻ കഴിച്ചേനെ കേട്ടോ. ഈ റൈസൊക്കെ കഴിക്കുന്നതിന് കുറച്ച് പാടാണെങ്കിലും ഞാൻ പനീർ പുലാവുമാണ് പറഞ്ഞെങ്കിലും അത് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കേട്ടോ. ഒരു ഗോബി മഞ്ചൂരിയൻ വാങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്, ആ ചാറ്റ് മസാലയുടെ എന്തിൻ്റെ ഒരു മണം ഇങ്ങനെ കുത്തി കുത്തി കയറുന്നുണ്ട് കേട്ടോ. അത് കേട്ടപ്പോൾ കഴിക്കാനും തോന്നില്ല. പക്ഷേ പനീർ പുലാവൊക്കെ നല്ലതായിരുന്നു. വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല, എങ്കിലും നമുക്കൊരു കറി നല്ലൊരു ടേസ്റ്റുള്ള കറി കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഗോബി മഞ്ചൂരിയൻ കുഴപ്പമില്ല, ഭയങ്കര ഓയിൽ, എനിക്ക് തോന്നുന്നു ആ സൺഫ്ലവർ ഓയിലിൻ്റെ ഒരു ചെവയാണെന്ന് തോന്നുന്നു, എന്തോ എനിക്കറിയില്ല. കുഴപ്പമില്ലാത്തൊരു ലഞ്ച് കഴിച്ചു. വേറെ കറിയൊന്നും ഇല്ലാണ്ട് ഗാർലിക് നാൻ കഴിച്ചു. ഏട്ടൻ റൊട്ടിയും ആ ഗോബി മഞ്ചൂരിയനും, ഞാനും ഏട്ടനും കൂടെ തന്നെയാണ് ആ ഗോബി മഞ്ചൂരിയൻ കഴിച്ചത്. പിന്നെ അവർ കുറച്ച് സാലഡെല്ലാം കൊണ്ടുവച്ചു, അതെല്ലാം കൂട്ടി കഴിച്ചായിരുന്നേ. എന്തായാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ലതായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ഉച്ചത്തെ ഈ ലഞ്ച് അത്രയ്ക്ക് ഇഷ്ടമായില്ല, എങ്കിലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ. പക്ഷേ ആ പുലാവ് വാങ്ങിച്ച് വേദയും കൂടി പകുതി കഴിച്ചിരുന്നെങ്കിൽ അത് മതിയായിരുന്നു ധാരാളം. വേദയ്ക്കാണെങ്കിൽ പുലാവൊന്നും വേദയ്ക്ക് പറ്റത്തില്ല. എനിക്കാണെങ്കിൽ ആ റൊട്ടി കഴിച്ച് കഴിച്ച് മടുത്തു, അതുകൊണ്ട് ഞാനത് വാങ്ങിയതുമില്ല. ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് അല്ലേ, ബാക്ക്ഗ്രൗണ്ട് ഫുൾ ഹോണടിയും ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ സിറ്റി കയറി പോകുന്നത് കൊണ്ടാണ്, അത്യാവശ്യം തിരക്കുള്ള റോഡാണ്. അപ്പം ഞാൻ റൂമിൽ ചെന്നിട്ട് ഇത് എഡിറ്റ് ചെയ്തിടാമെന്നാണ് കരുതിയത്. പക്ഷേ റൂമിൽ ചെന്നിട്ട് പിന്നെ എഡിറ്റ് ചെയ്തിടണം, പിന്നെ ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് അവിടുത്തെ സിറ്റിയെല്ലാം ഒന്ന് കറങ്ങി കാണാം, ആഗ്ര ഫുള്ളൊന്ന് കറങ്ങി കാണാം എന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ് ഉള്ളത് കൊണ്ട് പിന്നെ ഞാൻ റൂമിൽ പോയിട്ട് എഡിറ്റ് ചെയ്യാനായിട്ടിരുന്നാൽ വീണ്ടും ലേറ്റ് ആവും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ കരുതി വണ്ടിയിലിരുന്ന് തന്നെ അങ്ങ് എഡിറ്റ് ചെയ്തിടാം എന്ന് കരുതിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് ലഞ്ചെല്ലാം കഴിച്ചു. അവർ എല്ലായിടത്തും ഇങ്ങനെ ഷുഗർ പ്രത്യേകം, ഇങ്ങനെ പെരുംജീരകം പ്രത്യേകമായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും, മൗത്ത് ഫ്രഷ്നർ പോലെ. അങ്ങനെ അതെല്ലാം എടുത്ത് കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അതുപോലെ ഈ റോഡ് സൈഡിൽ നിറയെ കമ്പിളികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒരു കമ്പിളി വാങ്ങണം, വീട്ടിൽ അച്ഛന് ഒരെണ്ണം കൊണ്ട് കൊടുക്കാൻ. എൻ്റെ അച്ഛനല്ല, ഇവിടെ കള്ളിക്കാട് അച്ഛന് കൊണ്ടുവന്ന് ഒരെണ്ണം കൊടുക്കണം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സാധനങ്ങളൊക്കെ വാങ്ങണം. പോയിട്ട് പോയിട്ട് എന്തൊക്കെയുണ്ടോ സ്പെഷ്യലായിട്ട് അവിടെ എന്തൊക്കെ കിട്ടുമോ അവിടെ നിന്നൊക്കെ എല്ലാം വാങ്ങണം. അതുപോലെ ഇവരുടെ ഈ കുഞ്ഞു നമ്മൾ ഈ ടൗൺ ടച്ച് ചെയ്ത് പോകുമ്പോൾ ഉള്ള സ്ഥലങ്ങളിൽ കുഞ്ഞു കുഞ്ഞ് ഫുഡിൻ്റെ കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഓരോ ടൗൺ ടച്ച് ചെയ്യുമ്പോൾ നിറയെ ബേൽപൂരി കട, പാവ് ബജി കട, അങ്ങനെ ചാറ്റ് കടകൾ നിറയെ ഉണ്ട്. കുഞ്ഞു കുഞ്ഞിങ്ങനെ വണ്ടികളിലായിട്ടുള്ള കടകളും അവരുടെ ആ കൊച്ചു ഗ്രാമത്തിലുള്ള ആ കുഞ്ഞു കടകളൊക്കെ കാണാൻ നല്ല, ആ സിറ്റി ടച്ച് ചെയ്ത് പോകുമ്പോൾ നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ടൊക്കെ. എന്തൊക്കെയോ പേരറിഞ്ഞൂടാത്ത സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ ഏതാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ അങ്ങോട്ടേക്ക് പോവുമല്ലേ, അവിടെയും ഈ സാധനങ്ങളെല്ലാം ഉണ്ടാവും എന്ന് കരുതിയിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. ഓൾമോസ്റ്റ് ഞങ്ങളിപ്പോൾ ആഗ്ര എത്താറായിട്ടുണ്ട്.
ഞാൻ ഡബ് ചെയ്യുമ്പോൾ ഉള്ള കാര്യമാണ് പറഞ്ഞത്. ഇപ്പം ഞാൻ നമ്മുടെ ഇത് വീഡിയോ അപ്ലോഡ് ആകുമ്പോഴേക്കും ഞങ്ങൾ ആഗ്ര ആറ് മണിയാകുമ്പോൾ ഉറപ്പായിട്ടും ഞങ്ങൾ ആഗ്ര എത്തും. അപ്പോൾ എന്തായാലും ബാക്കി വീഡിയോ എന്ന് പറയുന്നത് ആഗ്രയിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിരിക്കും, അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇനി അവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാണെന്ന് അറിയത്തില്ല, പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. പുറത്തിറങ്ങാൻ പറ്റുകയാണെങ്കിൽ വൈകിട്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം എക്സ്പ്ലോർ ചെയ്ത ശേഷം നാളത്തെ വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Tata, bye bye.